ഇത് ജി എസ് ടിയുടെ വെളിയിലേക്ക് ലോട്ടറി മാറിക്കൊണ്ട് അത് ആഡംബര നികുതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. ലോട്ടറിയുടെ വില വർദ്ധിപ്പിക്കാൻ പാടില്ല, കമ്മീഷൻ കുറയ്ക്കാൻ പാടില്ല, സമ്മാനങ്ങളും കുറയ്ക്കാൻ പാടില്ല. ഒരു നേതാക്കന്മാരൊക്കെ ഉൾപ്പെട്ട ഒരു വലിയ കച്ചവടക്കാരുടെ കൂട്ടായ്മയാണ് ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കും, വിൽപ്പനക്കാരുടെ കമ്മീഷൻ കുറയ്ക്കില്ല എന്ന്. എ I T സിയുടെ സമ്മേളനം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് വെച്ച് നടന്നു. അത് ഉദ്ഘാടനം ചെയ്ത മന്ത്രി പറഞ്ഞ ലോട്ടറി ടിക്കറ്റിൻ്റെ വില വർദ്ധിക്കില്ല എന്നുള്ളതാണ്. അന്ന് അന്നതിന് നാൽപ്പത് രൂപയെ വില ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുള്ളി അത് പറഞ്ഞിട്ട് പോന്ന്, മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ട് പോകുന്നതിന് ശേഷം പിന്നെ ഒരു മാസത്തിനായി ഇത് അൻപത് രൂപയായിട്ട് വർദ്ധിക്കുകയും ചെയ്തു.
നമസ്കാരം. ലോട്ടറിയുടെ ജി എസ് ടി വർധനയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം നമ്മുടെ സംസ്ഥാനത്തെ ധനകാര്യമന്ത്രി ട്രേഡ് യൂണിയൻ നേതാക്കളുമായി ചർച്ച നടത്തിയിരുന്നു. ഈ ചർച്ചയിൽ എന്തൊക്കെ തീരുമാനങ്ങളാണ് ഉണ്ടായിരിക്കുന്നത്? ലോട്ടറി ഏജന്റുമാർക്ക് അനുകൂലമായ എന്തെങ്കിലും തീരുമാനങ്ങൾ മന്ത്രിതലത്തിൽ എടുത്തിട്ടുണ്ടോ? ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ മറുനാടനോട് പ്രതികരിക്കുകയാണ് Lottery agents ആൻഡ് സെല്ലേഴ്സ് അസോസിയേഷന്റെ വർക്കിംഗ് പ്രസിഡന്റായ ലജീവ് വിജയൻ. ഈ ജി എസ് ടി വർധനയുമായി ബന്ധപ്പെട്ട് ഇന്നലെ ധനകാര്യമന്ത്രി യോഗം വിളിച്ചിരുന്നു ട്രേഡ് യൂണിയനുകളുടെ. ഈ ഒരു പിന്നെ യോഗത്തിൽ എന്തായിരുന്നു തീരുമാനം, എന്താണ് എടുത്തിരിക്കുന്നത് നിലവിൽ?
ജി എസ് ടി നാൽപ്പത് ശതമാനമായി ജി എസ് ടി കൗൺസിൽ തീരുമാനിച്ചു. അത് ജി എസ് ടി അല്ല, ശരിക്കും പറഞ്ഞാൽ ആഡംബര നികുതിയാണ്. ജി എസ് ടി നേരത്തെയും ഇരുപത്തി അഞ്ച് ശതമാനം മുതൽ ഇരുപത്തെട്ട് ശതമാനം വരെയായിരുന്നു. അതിപ്പോൾ കുറച്ചിട്ട് പതിനെട്ട് അഞ്ച് ശതമാനം എന്നുള്ള രണ്ട് നിലയിലേക്ക് മാറ്റിയപ്പോൾ ഇത് ജി എസ് ടിയുടെ വെളിയിലേക്ക് ലോട്ടറി മാറിക്കൊണ്ട് അത് ആഡംബര നികുതിയിലേക്ക് കൊണ്ടുപോയിരിക്കുകയാണ്. അത് ശരിക്കും ജി എസ് ടിക്കകത്ത് നിർത്തുന്നതിന് വേണ്ടിയിട്ട് വാദിക്കണ്ടായിരുന്നു സർക്കാർ. ആ ആ ഭാഗത്ത് സർക്കാരിനൊരു പരാജയം ഉണ്ടായിരിക്കുകയാണ്. അപ്പോൾ ആ പരാജയം ഉണ്ടായപ്പോൾ ആഡംബര നികുതി ലോട്ടറിക്ക് സ്വാഭാവികമായിട്ടും ഏർപ്പെടുത്തി കഴിഞ്ഞു. അപ്പോൾ അതിലേക്ക് ഉയർന്നു കഴിഞ്ഞപ്പോൾ, ആ നാൽപ്പത് ശതമാനത്തിലേക്ക് ഉയർന്നു കഴിയുമ്പോൾ ഇവിടെ ഏകദേശം രണ്ട് ലക്ഷത്തിന് മുകളിൽ ഏകദേശം രണ്ട് മൂന്ന് ലക്ഷത്തോളം തൊഴിലാളികൾ ലോട്ടറി നടന്നു വിറ്റ് ജീവിക്കുന്ന ആളുകൾ തെരുവുകളിലൂടെ വിൽക്കുന്നുണ്ട്. ഇതിനെക്കുറിച്ച് പുറത്തേക്ക് വരുന്ന ചില വാർത്തകൾ, ഇന്ന് മാധ്യമങ്ങളിലൊക്കെ വന്ന വാർത്തകൾ പ്രകാരമൊക്കെ പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കും, വിൽപ്പനക്കാരുടെ കമ്മീഷൻ കുറയ്ക്കില്ല എന്ന് ഒരു വാർത്ത. അപ്പോൾ ഈ ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ലോട്ടറി വകുപ്പ് ഏജന്റന്മാർക്കാണ് ടിക്കറ്റുകൾ നൽകുന്നത്. അപ്പോൾ അവരുടെ കമ്മീഷൻ കുറച്ച് കഴിഞ്ഞാൽ അത് സ്വാഭാവികമായിട്ടും ആരെ ബാധിക്കും? വിൽപ്പനക്കാരെ ബാധിക്കും. അപ്പോൾ ഈ അത് അങ്ങനെ ഒരു നിലപാടിലേക്ക് വരുന്നതും ഈ വാർത്തകൾ സൃഷ്ടിക്കപ്പെടുന്നതും സി ഐ ടിയുടെ നേതൃത്വം നൽകുന്ന ഇതിലുള്ളൊരു ലോട്ടറി സംരക്ഷണ സമിതി എന്ന് പറയുന്നൊരു സംഘ സംഘടന, ഒരു കൂട്ടായ്മയുണ്ട്. ഇതിൻ്റെ അകത്ത് വലിയ വ്യാപാരികളുണ്ട്, ചെറിയ സംഘടനകളെല്ലാം ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ അകത്തൊരു ഒന്ന് രണ്ട് സംഘടനകളെ ഇവർ ഇതിനു വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ചെറിയ ചെറിയ സംഘടനകളാണ്. അവരെ കൊണ്ട് ടിക്കറ്റ് വില വർദ്ധിക്കുന്നതിൽ വിരോധമില്ല എന്ന് പറയിപ്പിക്കുക, കമ്മീഷൻ കുറയ്ക്കുന്നതിൽ വിരോധമില്ല എന്ന് പറയിപ്പിക്കുക. അതേസമയം ഞങ്ങൾക്ക് I N T സിയെ സംബന്ധിച്ച് ഒറ്റ വാക്കേ ഉള്ളൂ, ലോട്ടറിയുടെ വില വർദ്ധിപ്പിക്കാൻ പാടില്ല, കമ്മീഷൻ കുറയ്ക്കാൻ പാടില്ല, സമ്മാനങ്ങളും കുറയ്ക്കാൻ പാടില്ല. കാര്യം അൻപത് രൂപ നൽകി ഒരു ആൾ വാങ്ങുന്ന അയാൾക്ക് അയാളുടെ ഒരു പ്രതീക്ഷ, ആ അതിലേക്കുള്ള ഒത്ത സമ്മാനങ്ങളുണ്ടാവണം അതിൻ്റെ അകത്ത്. അപ്പോൾ സ്വാഭാവികമായിട്ട് സമ്മാനം കുറയ്ക്കാൻ പാടില്ല. തൊഴിലാളികളുടെ കമ്മീഷൻ അവരുടെ അധ്വാനത്തിൻ്റെ വിലയ്ക്ക്, അവരുടെ അധ്വാനത്തിന് കിട്ടുന്ന കൂലിക്ക് യാതൊരുവിധ കുറവും വരാൻ പാടില്ല. ആ കുറവ് വരുന്നൊരു നിലപാടാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിച്ചിരിക്കുന്നത്. അതാണ് മനസ്സിലാക്കുന്നത് നമ്മൾ.
അതായത് സമ്മാനങ്ങൾ വെട്ടിക്കുറയ്ക്കുമോ?
സമ്മാനങ്ങൾ വെട്ടിക്കുറയ്ക്കുക എന്നതിനെക്കുറിച്ച് മന്ത്രി പറഞ്ഞില്ല. സമ്മാനങ്ങളിൽ വ്യത്യാസം വരുമെന്ന് പറഞ്ഞു. സമ്മാന ഘടനയിൽ വ്യത്യാസം വരും, കമ്മീഷനിൽ വ്യത്യാസം വരും. അപ്പോൾ കമ്മീഷനിൽ വ്യത്യാസം വരുമെന്ന് പറയുന്നത് ഇന്നിരിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കുക, അതേസമയം വിൽപ്പനക്കാർക്ക് കുറയ്ക്കാൻ പാടില്ല. ഇപ്പോൾ താങ്കളൊരു ഏജന്റ് ആണെങ്കിൽ താങ്കളൊരു വസ്തു വാങ്ങുമ്പോൾ ആ വസ്തുവിന് കിട്ടുന്ന വില ഇല്ല, ഒരു മാർജിനിൽ വ്യത്യാസം വരുമ്പോൾ താങ്കൾ അതെന്തായിരിക്കും, താങ്കളുടെ ചില്ലറ വിൽപ്പനക്കാർക്ക് കൊടുക്കുമ്പോൾ ആ മാർജിൻ അതേപോലെ കുറയ്ക്കാറുണ്ടല്ലോ. അപ്പോൾ സ്വാഭാവികമായിട്ട് ഏജന്റിന് കുറഞ്ഞു കഴിഞ്ഞാൽ അത് വിൽപ്പനക്കാരെ ബാധിക്കും. ഒരു ഭാഗം അതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ വർദ്ധിപ്പിച്ച ജി എസ് ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം പന്ത്രണ്ട് ശതമാനം ജി എസ് ടി ആണ് വർദ്ധിച്ചിരിക്കുന്നത്. ഈ പന്ത്രണ്ട് ശതമാനം ജി എസ് ടി വർദ്ധിച്ചപ്പോൾ ഒരു ഒരു രൂപ അറുപത്തിയഞ്ച് പൈസയോളം കേന്ദ്ര സർക്കാരിനും ഒരു രൂപ അറുപത്തിയഞ്ച് പൈസയോളം സംസ്ഥാന സർക്കാരിനും കിട്ടുന്നതാണ്. അപ്പോൾ ഈ സംസ്ഥാന സർക്കാരിൻ്റെ വിഹിതം സംസ്ഥാന സർക്കാർ ഉപേക്ഷിക്കുകയും കേന്ദ്ര സർക്കാരിൻ്റെ ഈ ഒരു രൂപ അറുപത്തിയഞ്ച് പൈസ ഏറ്റെടുക്കാൻ സംസ്ഥാന സർക്കാരിന് സാധിക്കും. സ്വാഭാവികമായിട്ട് അൺക്ലെയിംഡ് പ്രൈസുകളുടെ പൈസ വരാറുണ്ട്. അങ്ങനെ ഒരുപാട് നിരവധി പിന്നെ വരുമാനങ്ങൾ ഇതിന് പുറത്തേക്ക് സർക്കാരിൻ്റെ കയ്യിലേക്ക് വരാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പൈസകൾ വെച്ചിട്ട് ഈ നികുതി നഷ്ടം ഒഴിവാക്കുകയാണ് വേണ്ടിയിരുന്നത്. ആ ഒരു രൂപ അറുപത്തഞ്ച് പൈസയ്ക്ക് വേണ്ടിയിട്ടാണിപ്പോൾ പിന്നെ ഏജന്റന്മാരുടെ കമ്മീഷനിൽ കുറവ് വരുത്താം, അതേപോലെ തന്നെ സമ്മാനങ്ങളിൽ വ്യത്യാസം വരുത്താം എന്നൊക്കെ പറയുമ്പോൾ ഈ ഒരു രൂപ അറുപത്തഞ്ച് പൈസ എന്ന് പറയുന്ന എമൗണ്ട് വീണ്ടും കൂടുകയാണ്. സ്വാഭാവികമായിട്ടും അത് സാധാരണക്കാരായ ജനങ്ങളെയും ലോട്ടറി എടുക്കുന്ന ജനങ്ങളെയും വിൽപ്പനക്കാരനെ വിൽപ്പനക്കാരായ ലോട്ടറി തൊഴിലാളികളെയാണ് ബാധിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്ത് ഈ മേ മെജോറിറ്റി വഹിക്കുന്ന സംഘടനയായ സി I ടിയുടെ നേതൃത്വത്തിൽ ഇങ്ങനെയുള്ളൊരു കൂട്ടായ്മ, ആ കൂട്ടായ്മയിൽ I N T സിയുടെ ഒരു വിഭാഗം എന്ന് പ്രതിനിധീകരിച്ചുകൊണ്ട് കെ പി സി സി സെക്രട്ടറിയുടെ നേതൃത്വത്തിൽ, ശരിക്കും പറഞ്ഞാൽ അത് പാർട്ടിയുടെ നയത്തിന് വിരുദ്ധമായൊരു കാര്യമാണ്. കോൺഗ്രസ് പാർട്ടിയുടെ നയത്തിന് വിരുദ്ധമായി എ കെ സെൻട്രൽ വരെ യോഗത്തിന് പോവുകയും സി ഐ ടിയുമായി സഹകരിച്ച് സമരങ്ങളിൽ പങ്ക് സി പി എമ്മും ഒക്കെ സഹകരിച്ച് സമരങ്ങളിൽ പങ്കെടുക്കുകയും ചെയ്യുന്ന ഒരു കെ പി സി സെക്രട്ടറി. കാരണം അദ്ദേഹത്തിനൊരു പത്ത് മുപ്പതോ നാൽപ്പതോ കോടി രൂപ വിറ്റുവരവുള്ളൊരു സഹകരണ സംഘത്തിൻ്റെ പ്രസിഡന്റാണ്. അതുകൂടാതെ അദ്ദേഹം തന്നെ സ്വന്തം പേരിൽ പത്താറായിരം ടിക്കറ്റുകൾ അല്ലാതെ എടുത്ത് വിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു നേതാക്കന്മാരൊക്കെ ഉൾപ്പെട്ട ഒരു വലിയ കച്ചവടക്കാരുടെ കൂട്ടായ്മയാണ് ഇതിനെ നിയന്ത്രിക്കുന്നതിന് വേണ്ടി സർക്കാരിൽ സമ്മർദ്ദം ചെലുത്തുന്നത്. അതൊരു ഭാഗം. അതിനപ്പുറം ലോട്ടറി ക്ഷേമനിധി ബോർഡിലെയും ലോട്ടറി ഡയറക്ടറേറ്റിലുമൊക്കെ നടന്നത് തട്ടിപ്പുകളുടെ അഴിമ അഴിമതികളുടെയും അന്വേഷണങ്ങൾ, ലോട്ടറി വെബ്സൈറ്റ് ഹാക്ക് ചെയ്ത ഉൾപ്പെടെയുള്ള അന്വേഷണങ്ങൾ പെൻഡിങ്ങിൽ നിൽക്കുന്നു. ഇതെല്ലാം ജനങ്ങൾ സംശയം ഉയർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സംശയ സാഹചര്യത്തിൽ ആ ലോട്ടറിയുടെ ആ ഒരു സുതാര്യതയിൽ ജനങ്ങൾക്ക് സംശയം വളരെ വ്യക്തമായ ഉള്ളൊരു സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ ജി എസ് ടി വർധനയുടെ പേരിൽ ഇങ്ങനെ ഒരു എന്ന് പറഞ്ഞാൽ ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കാം, വിൽപ്പനക്കാരുടെ കമ്മീഷൻ കുറയില്ല എന്ന് പറയുന്നത് അതെന്ത് ലോജിക്കാണെന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലാവില്ല.
ഇന്നലത്തെ യോഗത്തിൽ ഈ ഒരു തീരുമാനമാണ് എടുത്തിരിക്കുന്നത്. ഇത് എപ്പോഴാണ് നിലവിൽ വരിക? അങ്ങനെ എന്തെങ്കിലും തീരുമാനമായോ?
അല്ല, ജി എസ് ടി വർധനവ് ഇരുപത്തിരണ്ടോടുകൂടി നിലവിൽ വരികയാണല്ലോ.
അല്ല, ഈ ഏജന്റുമാരുടെ ഈ കമ്മീഷൻ വെട്ടിക്കുറയ്ക്കും ആ ഒരു തീരുമാനം,
ആ തീരുമാനത്തെ അത് മന്ത്രിയുടെ ഒരു തീരുമാനം ഇനി പ്രഖ്യാപനം വരാനിരിക്കുന്നതേ ഉള്ളൂ. തീരുമാനമെടുത്തില്ല. ഇത് തൊഴിലാളി സംഘടനകളുടെ അഭിപ്രായം ചോദിച്ചിരിക്കുന്നു. ആ അഭിപ്രായം I N T സിക്ക് പറയാനുള്ള ഭാഗം ഞാൻ നേരത്തെ സൂചിപ്പിച്ച വിഷയമാണ്. മറ്റുള്ളവർ ചിലർ ഏജന്റന്മാരുടെ കമ്മീഷൻ കുറയ്ക്കുന്നതിൽ ഞങ്ങൾക്ക് വിരോധമില്ല എന്ന നിലപാടെടുത്തവരുണ്ട്.
ആ ഒരു നിർദ്ദേശം മന്ത്രിസഭ, അതായത് മന്ത്രി സ്വീകരിച്ചു അല്ലേ?
നിർദ്ദേശത്തിൽ നിന്ന് മന്ത്രി മന്ത്രിയുടേതായ താല്പര്യം അനുസരിച്ച് അതിൻ്റെ അകത്ത് അല്ല ഈ വകുപ്പിൻ്റെ താല്പര്യം കൂടെ പഠിച്ചിട്ട് മന്ത്രി അതിൻ്റെ അകത്തൊരു തീരുമാനം എടുക്കും എന്നുള്ളതാണ്.
ഈ ലോട്ടറി ടിക്കറ്റിന്റെ വിലയിൽ എന്തെങ്കിലും വ്യതിയാനം സംഭവിക്കാൻ സാധ്യതയുണ്ടോ?
വില കൂട്ടി വില കൂട്ടില്ല എന്ന് മന്ത്രി പറഞ്ഞിട്ടുണ്ട്, വളരെ വ്യക്തമായ ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്.
കൂടാനോ?
പക്ഷേ അപ്പോഴും ഞങ്ങൾക്ക് അതിൻ്റെ അകത്തൊരു സംശയദൃഷ്ടിയുള്ളത്, ഈ ഒരു എ I T സിയുടെ സമ്മേളനം കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കോട്ടയത്ത് വെച്ച് നടന്നു. അത് ഉദ്ഘാടനം ചെയ്ത മന്ത്രി പറഞ്ഞ ലോട്ടറി ടിക്കറ്റിൻ്റെ വില വർദ്ധിക്കില്ല എന്നുള്ളതാണ്. അന്ന് അന്നതിന് നാൽപ്പത് രൂപയെ വില ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ പുള്ളി അത് പറഞ്ഞിട്ട് പോന്ന്, മന്ത്രി ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞിട്ട് പോകുന്നതിന് ശേഷം പിന്നെ ഒരു മാസത്തിനായി ഇത് അൻപത് രൂപയായിട്ട് വർദ്ധിക്കുകയും ചെയ്തു. അപ്പോൾ വർദ്ധിപ്പിക്കില്ല എന്ന് പറഞ്ഞത് യാഥാർത്ഥ്യമായതിനു ശേഷം നമുക്കതിനെ വിശ്വസിക്കാം. ഏജന്റന്മാരുടെ കമ്മീഷൻ കുറച്ച് കഴിഞ്ഞാൽ ഏജന്റന്മാർ സ്വാഭാവികമായിട്ടും വിൽപ്പനക്കാർ കൊടുക്കുമ്പോൾ അതനുസരിച്ച് കമ്മീ കമ്മീഷൻ അവരുടെ കമ്മീഷനിലും കുറവ് വരും. അത് അവരുടെ വരുമാനത്തെ ബാധിക്കും. ഇപ്പോൾ ഏഴ് രൂപ ചില്ലറ ഏജന്റന്മാർക്ക് കിട്ടുന്നത് അത് കുറഞ്ഞ് ആറ് രൂപയിലേക്ക് മാറുമ്പോൾ, അല്ലെങ്കിൽ അതിനനുസരിച്ച് കുറയുമ്പോൾ അതനുസരിച്ച് ഇപ്പോൾ ആറ് രൂപ ഇരുപത് പൈസ കിട്ടുന്ന വിൽപ്പനക്കാരനത് കിട്ടുന്നില്ല. അപ്പോൾ അത് സ്വാഭാവികമായിട്ടും അവരുടെ വരുമാനത്തെ ബാധിക്കുന്നൊരു വിഷയമാണ്. അവരുടെ വരുമാനത്തെ ബാധിക്കും, അത് അവരുടെ ജീവിതത്തെ ബാധിക്കും. ഇപ്പോൾ അറിയാമല്ലോ, നമ്മളുടെ ജീവിത നിലവാരവും വിലവർദ്ധനവും എല്ലാം നിലനിൽക്കുന്ന ഈ കാലഘട്ടത്തിൽ അവരുടെ മൊത്തത്തിലത് സാമൂഹ്യ ജീവിതത്തെ ഏകദേശം മൂന്ന് ലക്ഷത്തോളം കുടുംബങ്ങളുടെ ജീവിതത്തെയാണ് അത് ബാധിക്കുന്നത്.
ഈ ഒരു തീരുമാനത്തിൽ നിന്നും ആ ഒരു തീരുമാനം എടുക്കുന്നുണ്ടെങ്കിൽ തന്നെ അതിൽ നിന്നും പിന്മാറണമെന്നാണ് നിങ്ങളുടെ ആവശ്യം.
തീർച്ചയായിട്ടും സർക്കാർ അങ്ങനെ ഒരു തൊഴിലാളി ദ്രോഹം, തൊഴിലാളികളുടെ അധ്വാനത്തിൻ്റെ ഫലമാണ്. ഒരു തൊഴിലാളി വർഗ ഗവൺമെൻറ് എന്നല്ല അവർ പറയുന്നത്. അങ്ങനെ പറയുന്ന ഒരു ഗവൺമെൻറ് ഇങ്ങനെ തൊഴിലാളിയുടെ അധ്വാന വർഗത്തിൻ്റെ ആ വരുമാനത്തിൽ നിന്ന് പണം കുറയ്ക്കുന്നത് ശരിയാണോ? അവരുടെ വരുമാന മാർഗത്തെ ഇല്ലായ്മ ചെയ്യുന്നൊരു നടപടി എടുക്കുന്നത് ശരിയാണോ? അത് സർക്കാരാണ് ചിന്തിക്കേണ്ടത്.
എന്തായാലും ഈ മന്ത്രിതലത്തിൽ നടന്ന യോഗത്തിൽ ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിക്കുറയ്ക്കുന്ന നടപടികളിലേക്ക് മന്ത്രിസഭ അത്തരത്തിലൊരു തീരുമാനം എടുക്കുമോ എന്നുള്ള ചോദ്യമാണ് നിലവിലിപ്പോൾ ഉള്ളത്. അങ്ങനെ ഏജന്റുമാരുടെ കമ്മീഷൻ വെട്ടിക്കുറയ്ക്കുകയാണ് എങ്കിൽ സാധാരണക്കാരായ ലോട്ടറി കച്ചവടക്കാർക്ക് ലഭിക്കുന്ന കമ്മീഷനിലും കുറവ് വരും. ഇത് ഏറെ പ്രതിസന്ധി സൃഷ്ടിക്കും എന്നാണ് ലജീവ് വിജയൻ നമ്മളോട് വ്യക്തമാക്കിയിരിക്കുന്നത്. ക്യാമറമാൻ അഖിൽ അശോകിനൊപ്പം അമൽ രുദ്ര, മറുനാടൻ മലയാളി, തിരുവനന്തപുരം.